നമസ്കാരം. ഇന്ന് നമ്മുടെ എപ്പിസോഡിലുള്ളത് ഒരു പുതിയ അതിഥിയാണ്. എനിക്കൊക്കെ ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ആളും കൂടാണ്. ആളൊരു ബിസിനസ് മാൻ ആണ്. ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ ഷെരീഫ് ഖാണ് ഉള്ളത്. അപ്പോ നമുക്ക് ഷെരീഫ് ഖാനോട് ചോദിക്കാം. ഷെരീഫ് ഖാ, നമുക്ക് പുതിയ അതിഥിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഷെരീഫ് ഖാ, നിങ്ങളൊരു ഇൻട്രഡക്ഷൻ.
ഞാൻ കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവിലാണ് എൻ്റെ സ്വദേശം, എൻ്റെ ബിസിനസ്സൊക്കെ. ഒരു വലിയ ബിസിനസ്സുകാരനാണെന്നുള്ള അവകാശമൊന്നും എനിക്കില്ല, ചെറിയതാണ്. പക്ഷേ കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവിതം ഈ രീതിയിലാക്കി തീർത്തത് എൻ്റെ ബിസിനസ്സാണ്. എൻ്റെ പേര് അബ്ദുൽ ഷെരീഫാണ്. ഡോൾഫിൻ എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രീസ് എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ.
ഓക്കെ, താങ്കൾ ഈ വ്യവസായം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് സെക്ടറിലേക്കാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് ഏരിയ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
എല്ലാവർക്കും ഓരോ പാഷൻ ഉണ്ടാവും. അപ്പോൾ എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ മെഷീനറിയാണ്, എൻ്റെ ക്രൈസ് എന്ന് പറഞ്ഞാൽ മെഷീനറിയാണ്. എന്നോട് ഒരാൾ പറയാണ്, ഒരു സ്ഥലത്ത് പോകാൻ തന്നെ, ഒരു കമ്പനി വിസിറ്റ് ചെയ്യാൻ തന്നെ, ഞാൻ ഉടനെ പോകും. എൻ്റെ എല്ലാ കാര്യങ്ങളും നിർത്തിച്ച് ഞാൻ പോകും. അവിടുത്തെ മെഷീനറി എനിക്കൊരു പരിചയമില്ലാത്ത മെഷീനറിയാണ്, ഒരു പരിചയമില്ലാത്ത കമ്പനിയാണ്. പക്ഷെ നമുക്കൊരു അറിവാണ്. ആ അറിവ് നമുക്ക് വേറൊരു തരത്തിൽ യൂസ് ചെയ്യാന്നുള്ളത് മെഷീനറിയോട് എനിക്ക് വല്ലാതെ ക്രൈസാണ്. എൻ്റെ ലൈഫിനെ മാറ്റിമറിച്ചിട്ടുണ്ടെങ്കിൽ മെഷീനറിയാണ്. നിങ്ങളടുത്തൊരു ടെക്നോളജി ഉണ്ടെങ്കിൽ ആ ടെക്നോളജി തേടിയിട്ട് എവിടുന്ന് വേണമെങ്കിൽ ആളുകൾ വരും. എനിക്കൊരു റെപ്രസെൻറ്റേറ്റീവോ അല്ലെങ്കിൽ എനിക്കൊരു ആളെടുത്ത് പോയിട്ട് അങ്ങോട്ട്, ഞാൻ ഇന്ന് വരെ ഒരാളെടുത്ത് വർക്കിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരിക. അതിന് കാരണം എന്താ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ അടുത്ത് ഉണ്ടായ ടെക്നോളജിയും എൻ്റെ അടുത്തുണ്ടായ മെഷീനറിയുമാണ്. പണ്ട് ആളുകൾ പറയാറുണ്ടല്ലോ, ഈ നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി പാലക്കാട് നിന്നും വരുമെന്ന് പറയാറുണ്ട്. അതാണ് എൻ്റെ അനുഭവം. കാരണം നിങ്ങളടുത്തൊരു മെഷീനറി, ആധുനിക മെഷീനറിയും നിങ്ങൾ ആധുനിക ടെക്നോളജിയും ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യക്കാരൻ നിങ്ങൾ തേടി വരും.
ഓക്കെ, ഈ ഒരു ബിസിനസ് തുടങ്ങാൻ എന്താണ് താങ്കളെ പ്രചോദിപ്പിച്ചത്? അതുപോലെ എവിടുന്നാണ് ഈ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായത്? ഓക്കെ, ഇതാണ് എൻ്റെ ഗോൾ, ഇതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതാണ് ഈ ഒരു ഫീൽഡിലേക്കാണ് എനിക്ക് വരാൻ ആഗ്രഹം എന്നൊക്കെ ഒരു തോന്നൽ തുടങ്ങിയത് ഏതൊരു സാഹചര്യത്തിലായിരിക്കും?
നമ്മ മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ മലയാളികൾ എന്ത് വ്യവസായമായാലും എന്ത് ബിസിനസ്സായാലും തുടങ്ങുക, അടുത്തവൻ എന്താ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ടാണ്. അവൻ്റെ ലോഡ് പോകുന്നത്, അവൻ വരുന്നത്, അവൻ അതിൻ്റെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഒന്നും നോക്കൂല. എന്നിട്ട് അവൻ കൊടുക്കുന്നേക്കാളും 10 രൂപ കുറഞ്ഞിട്ട് മാർക്കറ്റിൽ കൊടുക്കുക എന്നുള്ളൊരു ഇതാണ് ഞാൻ മറ്റുള്ള സംസ്ഥാനത്തെ അപേക്ഷിച്ച് കേരളക്കാരടുത്ത് മലയാളികളെടുത്ത് കണ്ടിട്ടുള്ള സ്വഭാവം. അടുത്തവൻ എന്താ തുടങ്ങിയത് അത് ഞാനും തുടങ്ങാം എന്നുള്ളതാണ്. ഞാൻ നേരെ മറിച്ചാണ് ചിന്തിച്ചത്. ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പം അന്ന് നോക്കുമ്പോൾ ഞാൻ ഈ മലബാർ ഏരിയയിൽ ആരും തന്നെ എസ്റ്റേറ്റ് ചെയർ എന്നൊരു സാധനം ചെയ്യുന്നില്ല. അപ്പം ഞാൻ വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ വലിയ ഒരുപാട് മെഷീനറി വേണ്ട, ഒരുപാട് പവർ വേണ്ട, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എസ്റ്റേറ്റ് ചെയറാണ് ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. അതിന് എനിക്ക് നല്ല ഡിമാൻഡ് വരുന്നത്, കാരണം ആരുമില്ല.
തമിഴ്നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്നായിരുന്നു സാധനം ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇവിടെ ഇല്ലാത്ത സാധനം, എന്ത് സാധനവും ഞാൻ അങ്ങനെ തുടങ്ങുക, ആരും ചെയ്യാത്ത സാധനം ആണ് ഞാൻ ചെയ്യുക. ഇപ്പോൾ തന്നെ എൻ്റെ പുതിയ പ്ലാന്റ് വരുന്നത് UV coating എന്നാണ്. നമ്മളിവിടെ എവിടെയും കേരളത്തിൽ ഇപ്പോഴാണ് കണ്ണൂർ ഒരു കോട്ട് ഞാൻ എൻ്റെ ആശയം വെച്ച് ഒരു മെഷീനറി വന്നതിന് ശേഷമാണ് ഒരു യൂണിറ്റ് ഇവിടെ കണ്ണൂർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ UV coating എന്നുള്ള ഒരു സംവിധാനം അതിൽ തന്നെ ഞാൻ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനറികളൊക്കെ വരുത്തി ആ യൂണിറ്റ് തുടങ്ങാൻ പോവുകയാണ്.
ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു സാഹചര്യം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? അത് മാത്രമല്ല, അതിൽ നിന്ന് എന്തൊരു ലെസൺ ആണ് താങ്കൾ പഠിക്കാൻ പറ്റിയത്?
സാധാരണ ആളുകൾ ഈ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഒരു മാനുഫാക്ചറിങ് തുടങ്ങുന്ന ആളുകൾക്ക് രണ്ട് തരം ക്വാളിറ്റി ഉണ്ടാവും. ഒന്ന് മാനേജ്മെൻറ്റ് സൈഡിലും മറ്റൊന്ന് ടെക്നിക്കൽ സൈഡിലും ഉണ്ടാവുക. ഇപ്പം ഞാൻ രണ്ടാമത് പറഞ്ഞ ആ ഘട്ടത്തിലാണത്, ടെക്നിക്കൽ സൈഡിലാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബൂം ഉണ്ടാവില്ല. മാനേജ്മെൻറ്റ് സൈഡിലുള്ള ആളുകൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അവർ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിൽ നല്ല സ്കില്ലായിരിക്കും. അപ്പോൾ അവിടെ അതിനുള്ള ആളുകളെ പോസ്റ്റ് ചെയ്യും, അവരൊക്കെ കൂടെ അത് കമ്പനി നന്നായിട്ട് പോകും. പക്ഷേ അതെന്തെങ്കിലും വിഷമം വന്നാൽ, എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ അത് അങ്ങനെ തന്നെ മൈനസിലേക്ക് പോകും. പക്ഷേ ടെക്നിക്കൽ സൈഡിലെ ആളുകൾക്ക് വളരെ വലിയ ബൂം പോവില്ല, പക്ഷേ അവരൊരിക്കലും വീഴില്ല. കാരണം അവർക്ക് എന്താ, ഒരു അടിസ്ഥാനപരമായി അവർക്കൊരു ടെക്നിക്കൽ കഴിവുണ്ടാവും, അതിൽ നിന്ന് അവർ പിടിച്ചു നിൽക്കും. അത് നഷ്ടപ്പെടാതെ വലിയ ഗ്രോത്ത് ഇല്ലെങ്കിലും അവർ നല്ല സ്കില്ലായിട്ട് പോകാനുള്ള സാധ്യത.
ഈ ഒരു ടീം വർക്ക് നമുക്ക് ബിസിനസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ടീം വർക്ക് എങ്ങനെയാണ് ഷെരീഫ്ക്കിനെ ഇൻസ്പയർഡ് ആക്കി?
ഞാൻ ആദ്യം പറഞ്ഞ ടെക്നോളജി, പലപ്പോഴും ഞാൻ ഈ ടീം വർക്കിൻ്റെ കാര്യത്തിൽ ഞാൻ പരാജിതനാണ്. കാരണം ഞാനങ്ങനെ ഒരുപാട് മാൻ പവർ ഒരുപാട് ഉപയോഗിക്കാത്ത, കഴിവതും ഞാൻ തന്നെ ഉപയോഗിക്കുന്ന, അത് ശരിയല്ല ഞാൻ പറഞ്ഞത്, അതാ ശരിയാണെന്നുള്ള ഭാഷ ഒന്നും എനിക്കില്ല. പക്ഷേ അങ്ങനെ ആയിരുന്നു എൻ്റെ ഇത്. പക്ഷേ എനിക്ക് നന്നായിട്ട് ഒരുപാട് സ്റ്റാഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ സ്റ്റാഫ് ഉണ്ടാവും. അവരും അവരെപ്പോലെ തന്നെ ഞാനും അവരോട് ജോലി ചെയ്യും. എപ്പോഴും എന്നെ ഒരാൾ പോലും സാറെന്ന് വിളിക്കാൻ പാടില്ല, ഞാൻ തന്നെ ജോലി ചെയ്യണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അത് ശരിയാണെന്ന ഭാഷ ഒന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ കൂടെ നിന്നിരുന്നവർ അന്ന് വന്ന് എൻ്റെ കൂടെ നിന്ന് ഇന്നും എന്നോട് ആ ഒരു ബ്രദേഴ്സ് എന്നുള്ള ഒരു സഹോദരൻ എന്നുള്ള ആ ബന്ധത്തിൽ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഒരാളെ പോലും എൻ്റെ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞ് ഞാൻ ഒരാളെ പിരിച്ചു വിടില്ല. പകരം അവർ സ്വമേധയാ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരാളും പിണങ്ങിപ്പോയിട്ട് എനിക്കൊരു നിർബന്ധമുണ്ട്, ഒരു ആളെയും ഒരു പണിക്കാരനെ പോലും എനിക്ക് ആവശ്യമില്ല എങ്കിൽ പോലും ആളെ മുഷിപ്പിച്ച് പറഞ്ഞയച്ചിട്ടില്ല. എല്ലാവരോടും സൗഹൃദത്തിൽ എന്ന് കണ്ടാൽ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനോട് പിണങ്ങാതെയാണ് ഈ നിമിഷം വരെ ഞാൻ ഉള്ളത്. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഈ ലോക്കലിലൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾക്ക് ധാരാളം ആളുകളോടൊക്കെ പിണങ്ങേണ്ടി വരും. എന്നാൽ എൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യനോടും പിണക്കമില്ല എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ ഒരു മെയിൻ ഗോളാണ് നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പം സാധാരണ നമ്മൾ TV അഡ്വർടൈസ്മെന്റിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പം നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് സെയിം ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിന്റെ മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ഈ ഒരു തലമുറയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഷെരീഫ്ക്കിനെ എങ്ങനെയാണ് മുന്നോട്ട് വഹിച്ചത് സാർ?
ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, പല ആളുകളും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ അടുത്തുള്ള കടയിൽ നിന്ന് സാധനം മേടിക്കണം, അടുത്തുള്ള സ്ട്രീറ്റിൽ നിന്ന് സാധനം മേടിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം ഏത് കടയിൽ കിട്ടുന്നുള്ളത് ഇയാൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇയാൾക്ക് ഏറ്റവും എളുപ്പം എന്താ മാറിയും, അയാളുടെ കയ്യിലുള്ള മൊബൈൽ നോക്കിയിട്ട് ആ സാധനം അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് അയാൾ അത് അപേക്ഷിച്ചു, വിത്തിൻ അവറിൽ അയാളുടെ വീട്ടിൽ സാധനം എത്തും. അത് ഒരു വലിയ പോസിറ്റീവ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ, നമുക്ക് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ വിദേശത്തുള്ള ഏത് രാജ്യത്തുനിന്നും ആ സാധനം എത്തിക്കാനുള്ള സൗകര്യം ഇന്നുണ്ട്. നേരത്തെ ഞാനൊക്കെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഇത്തരം യാതൊരു കാര്യങ്ങളും ഇല്ല. നമുക്കൊരു സാധനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആളെ എടുത്ത് കണ്ടുപിടിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ, ഇന്നത്തെ ഈ നമുക്ക് പ്ലാറ്റ്ഫോമിൽ, സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെ നമുക്ക് വളരെ ഒരു ബിസിനസ് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ തുടങ്ങാൻ എളുപ്പമുള്ള കാര്യമാവുമ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മാർക്കറ്റിംഗ് സ്ട്രഗിളാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിന് നമ്മൾ ഇന്നത്തെ നൂതന മാർഗം ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ പഴയ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നമ്മുടെ ബിസിനസ് പ്രോഗ്രസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏത് കാര്യങ്ങളായാലും ഇന്ന് അനുഭവിക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയാലും ശരി, ഏത് തരത്തിലുള്ള മാർക്കറ്റിംഗ് ആയാലും ശരി, ഏറ്റവും അനുയോജ്യമായ മാർഗം സ്വീകരിക്കണമെന്നുള്ളതാണ്.
ഈ വളർന്ന് വളർന്ന തലമുറ ഒരുപാട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആശയങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഷെരീഫ് ഖാൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അവരോട് എന്താണ് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് പറയാനുള്ളത്?
നേരത്തെയൊക്കെ ഞാനൊക്കെ 1987 ഗവൺമെൻറ് രജിസ്ട്രേഷൻ എടുക്കുന്നത്, സെയിൽ ടാക്സ് രജിസ്ട്രേഷൻ എടുക്കുന്നത്, സെൻട്രൽ സെയിൽ ടാക്സിനും എടുക്കുന്നത്. അതിന് 2 വർഷം മുമ്പ് തന്നെ ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഒരു വിസിറ്റിംഗ് കാർഡ് അടിക്കണമെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ 3 ദിവസം വേണം. കാരണം ഒരു എംബ്ലം വേണമെങ്കിൽ നമ്മൾ ആദ്യം എംബ്ലം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മളോ അല്ലെങ്കിൽ അയാളോ പോയിട്ട് എംബ്ലം ഉണ്ടാക്കണം. 3 ദിവസം എടുത്തിട്ടാണ് ഒരു വിസിറ്റിംഗ് കാർഡ് ഒരാൾക്ക് കിട്ടുക. ഒരു വിസിറ്റിംഗ് കാർഡ് കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഞാനൊരു എൻ്റർപ്രണർ ആണെന്നുള്ള ബോധം നമുക്കുണ്ടോ ആ വിസിറ്റിംഗ് കാർഡ് നോക്കിയിട്ട്. പക്ഷേ ഇന്നതല്ല. ഇന്ന് വിത്തിൻ ഹാഫ് അവർ നിങ്ങൾക്ക് ലോകത്തിൽ നിലവാരമുള്ള ഡിജിറ്റൽ പിന്നെ പ്രിൻറ്റിംഗ് ഉള്ള ഒരു വിസിറ്റിംഗ് കാർഡ് നിങ്ങൾക്ക് അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ടൈം നോക്കൂ. അത് തന്നെയാണ് ഇന്ന് ബിസിനസ്സിലുള്ളത്. തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും ഇന്നത് അറിയില്ല. ഇന്ന് എൻ്റെ മകൻ എന്നോട് പറയൂ, പപ്പ തുടങ്ങിയിരുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് വളരെ ഈസി ആയിരുന്നു, എന്ത് സാധനം വിൽക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് അങ്ങനെ കഴിയില്ല എന്ന്. പക്ഷേ അന്ന് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സറൗണ്ടിങ്സിൽ മാത്രമേ മാർക്കറ്റിംഗ് ഉള്ളൂ. ഇന്ന് വേൾഡ് വൈഡായിട്ട് മാർക്കറ്റിംഗ് കിടക്കുകയാണ്. ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതേപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് സാധനം വിൽക്കാൻ നമുക്ക് കഴിയും. അന്ന് നമുക്ക് അതിനുള്ള വഴിയൊന്നുമില്ല. നമുക്ക് മാക്സിമം വിൽക്കാൻ പറ്റുന്ന എവിടെ, എൻ്റെ കണ്ണെത്തുന്ന സ്ഥലത്ത്, എനിക്ക് പോകാൻ പോകുന്ന സ്ഥലത്ത്, അവിടുന്ന് മാത്രമേ വിൽക്കാൻ കഴിയൂ. അന്ന് അതേ മാർക്കറ്റുള്ളൂ. പക്ഷെ അവിടേക്ക് മറ്റാരും വരാത്തത് കൊണ്ട് എൻ്റെ സാധനം അവിടെ വിൽക്കാൻ പറ്റിയിരുന്നു. ഇന്ന് മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ വിശാലമായി കിടക്കുകയാണ്. മാനുഫാക്ചറിങ് എങ്ങനെയാണ് നമുക്ക് മെറ്റീരിയൽ വാങ്ങാൻ പറ്റുന്നത്, അതേപോലെ തന്നെ നമ്മളെ പ്രോഡക്റ്റും വിൽക്കാൻ കഴിയണം.
നമ്മളെ ഗവൺമെന്റിന്റെ സൈഡിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തലമുറയിൽ നമുക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് കിട്ടുന്നത് ഷരീഫ് ഖാന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ?
ഞാനിത് പറയുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയം ഇതിനകത്തുണ്ടെന്ന് തോന്നരുത്. കാരണം ഇപ്പോൾ ഉള്ള സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു വ്യവസായിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അത് എത്രമാത്രം ഫലവത്താവുന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർ മാറുന്നില്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നില്ല. പക്ഷേ ഗവൺമെൻറ് തലത്തിൽ അവർ വളരെ നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെൻറ്. കാരണം കേരളത്തിന്റെ ബിസിനസ് ഈ ഇൻഡസ്ട്രിയൽ ഗ്രാഫിൽ വലിയൊരു ഉയർച്ച, സ്റ്റേറ്റ് ഇന്ത്യൻ ലെവലിലേക്ക് വലിയൊരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് തന്നെയാണ്.